നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റൈക്കിയിലെ ആത്മാവ് ഊർജം സ്വീകരിക്കുകയും ഭൗമമണ്ഡലത്തിൽ നിന്ന് തൻ്റെ ഊർജഗതിയെ തരണം ചെയ്തുകൊണ്ട് ഒരു പ്രയാണത്തിലേക്ക് തയ്യാറെടുക്കുന്ന ഒരു പ്രത്യേകതരം സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിനേറ്റവും ഒരു ഉദാത്തമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് ഒ വി വിജയന്റെ കടൽ തീരത്ത് എന്ന് പറയുന്ന നോവൽ. ആ കഥയിൽ അവസാനത്തിൽ തൻ്റെ കയ്യിലിരിക്കുന്ന ചോറും പൊതി അഴിക്കുമ്പോഴുണ്ടാകുന്ന ഒരു പ്രത്യേകതരമായിട്ടുള്ള ഒരു അഭൗമികമായിട്ടുള്ള ഒരു പ്രതിഭാസത്തെക്കുറിച്ചാണ് നോവലിസ്റ്റ് അതിനകത്ത് പറഞ്ഞു വരുന്നത്. അതിന്റെ വിശദമായ വിവരങ്ങൾ ഞാനിതിനകത്ത് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു സോളുണ്ട്, അല്ലെങ്കിൽ ആത്മാവുണ്ട്, നമ്മളുടെ ദേഹത്തത് കുടികൊള്ളുന്നു. ഒരു ജീവിതം എന്ന് പറയുന്നത് ഒരു ബിന്ദുവിൽ തുടങ്ങുകയും അതൊരു മഹാ ഒരു മുഹൂർത്തമായിരിക്കുകയും പിന്നീട് ഏതൊരു മുഹൂർത്തത്തിൽ അത് പര്യവസാനിക്കുകയും അത് മറ്റൊരു ബിന്ദുവായിത്തീരുകയും അതിനുശേഷം ഉണ്ടാകുന്ന ആഫ്റ്റർ ലൈഫ്, അതായത് ഭൂമിയിൽ നിന്ന് മറ്റൊരു ലോകത്തിലേക്കുള്ള ജീവിതത്തിലേക്കുള്ള മടക്കം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിന്റെ ഇടയിൽ സംഭവിക്കുന്നത്, ഒരു മനുഷ്യ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപിരിയുമ്പോൾ അത് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് അത് തിരിയുന്നത്. ഒന്നാമതായി ഈ ശരീരത്തിൽ നിൽക്കുന്ന എല്ലാ പ്രാണൻ അത് പഞ്ചഭൂതങ്ങളിൽ പഞ്ചഭൂതങ്ങളിൽ തന്നെ വിലയം പ്രാപിക്കുന്നു എന്നുള്ള ഒരവസ്ഥയാണ്. അപ്പൊ ഈ ആത്മാവിനെ രണ്ടാമത് വരുന്ന ഒരവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമൻ ബീയിങ്, അസ്ട്രൽ ബീയിങ് എന്ന ഒരവസ്ഥയാണ്. അത് ഏതാണ്ട് തൊണ്ണൂറ് ദിവസത്തോളം മൂന്ന് മാസക്കാലത്തേക്കാണ് ഒരു അസ്ട്രൽ ബീയിങ് ആയിട്ട് മാറാനുള്ള ഒരു അവസരം ഒരു സോളിന്, ഒരു ശരീരത്തിലുള്ള സോളിന്. പിന്നെയാണ് അത് സ്പിരിറ്റ് ബീയിങ് ആയിട്ട് മടങ്ങിപ്പോകുന്നത്, സ്പിരിറ്റ് വേൾഡിലേക്ക് അതിന്റെ മടക്കയാത്ര. അപ്പൊ ഈ പോകുന്നതിന് ചില ഇവിടെ നമുക്ക് ജീവിക്കാൻ പല രീതിയിലുള്ള സഹായങ്ങളും പലരുടെയും സഹായങ്ങളും നമുക്ക് വേണ്ടി വന്നതുപോലെ തന്നെ ഈ ബോഡി വിട്ടിട്ട് ഈ ആത്മാവിന് മറ്റൊരു ലോകത്തിലേക്ക് യാത്ര ചെയ്യുന്നതിന് പ്രത്യേക രീതിയിലുള്ള ഏതെങ്കിലും ജീവിച്ചിരിക്കുന്ന സമൂഹത്തിന്റെ ഒരു പിന്തുണയും കൂടി ആവശ്യമുണ്ട് എന്നുള്ളതാണ്.
കാലാകാലങ്ങളായിട്ട് നാം മനസ്സിലാക്കുകയും പിന്തുടരുകയും ചെയ്യുന്ന ഒരു പ്രവണത. എല്ലാ സംസ്കൃതികളിലും ഈ പറയുന്ന സ്പിരിറ്റിനെ, ആത്മാവിനെ കുറിച്ചുള്ള ഒരു അവബോധം നിലനിൽക്കുന്നുണ്ട് എല്ലാ മനുഷ്യരുടെ ഉള്ളിലും. ഈ ആത്മാവിന് ഒരു ഉൾ ഉത്ക്രാന്തി വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാ മനുഷ്യനും. എല്ലാ മനുഷ്യന്റെയും ഉള്ളിന്റെ ഉള്ളിൽ എൻ്റെ ആത്മാവിന് ഉത്ക്രാന്തി ഉണ്ടാകണം. അത് ഈ ഇവിടെ ഉണ്ടാകുന്ന നിലകൊള്ളുന്ന ഈ സഫോക്കേഷനേക്കാൾ ഒരു എളുപ്പമായ ഒരു മാർഗത്തിലേക്ക് മാറിത്തീരണം എന്നുള്ളതാണ് എല്ലാ ആത്മാവും ചിന്തിക്കുന്നത്. അപ്പോൾ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ആത്മാവിന് ഗതി വന്ന് കിട്ടണമെങ്കിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ശക്തി കൂടി പിന്നീട് ആവശ്യമായി വരുന്നു ചില സന്ദർഭങ്ങളിൽ. അത് അതിൻ്റെതായിട്ടുള്ള കർമ്മത്തിനനുസരിച്ച് ആണ് ആ ശക്തി ഹീനതയും അതുപോലെ തന്നെ കർമ്മത്തിനനുസരിച്ച് തന്നെയാണ് അതിശക്തവും ആയ രീതിയിൽ ആ സ്പിരിറ്റ് ഉത്ക്രാന്തിയിലേക്ക് മൂവ് ചെയ്യുന്നു, നയിക്കപ്പെടുന്നത്. അപ്പൊ ഈ ശരീരത്തിൽ നമ്മളുടെ ഉള്ളിൽ നമുക്ക് തന്നെ തോന്നുന്നുണ്ട് നമുക്കൊരു ആത്മാവുണ്ടെന്ന്. അതായത് നമ്മൾക്ക് തോന്നൽ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു കോൺഷ്യസ് ആണ്, അത് മെന്റലാണ്. The word mental derived from the Latin word mens. Mens means to think, think means consciousness, consciousness means arguably to soul. അപ്പൊ ആ ആത്മാവുമായിട്ട് സംവാദത്തിൽ ഏർപ്പെടുന്ന ആളാണ് ഈ പറയുന്ന എല്ലാ മനുഷ്യന്മാരും. അപ്പൊ ആത്മാവുമായിട്ട് സംവാദത്തിൽ ഏർപ്പെടുന്നതുകൊണ്ടാണ് മനുഷ്യനായി നാം ഇവിടെ നിലകൊള്ളുന്നത്. അപ്പൊ നമുക്ക് ആത്മാവുണ്ട്. ഈ ആത്മാവ് നമ്മുടെ ദേഹത്തിൽ നിന്ന് വിടുതൽ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ഒരു ഭൗമമണ്ഡലത്തിൽ നിന്ന് അടുത്തൊരു റലംസിലേക്ക്, വേറൊരു പാരഡൈമിലേക്ക് ഷിഫ്റ്റ് ആകുന്നതിന് പോകുന്നതിന് വേണ്ടി ഇവിടെ നിന്ന് വീണ്ടും ഊർജം ആവശ്യമായി വരുന്നു. അതിനുവേണ്ടിയാണ് പിതൃകർമ്മങ്ങളെല്ലാം ആളുകൾ ഓരോ അനുഷ്ഠാനങ്ങളായിട്ട് വ്യത്യസ്ത സമൂഹങ്ങൾ ചെയ്തു വരുന്നത്, കാലാകാലങ്ങളായിട്ട് ചെയ്തു വരുന്നത്. അപ്പൊ പിതാവിന്റെ ബാക്കി കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നവൻ ആണ് പുത്രൻ ഇല്ലെങ്കിൽ പുത്രി. അപ്പൊ പിതാവിന്റെ പിതൃ ദുരിതങ്ങൾ നീക്കം ചെയ്യുക എന്നുള്ളത് ജീവിച്ചിരിക്കുന്ന എല്ലാ ആളുകളുടെയും ആവശ്യമാണ്. കാരണം എല്ലാവരും അതിന് ഉത്തരവാദികളാണ്. ഈ പിതൃക്കളുടെ പിതൃക്കളുടെ ഇത് ഗതി, അവർക്ക് മോക്ഷം കിട്ടിപ്പോയില്ലെങ്കിൽ ഇവിടെ ജീവിച്ചിരിക്കുന്നവർക്ക് അതിൻ്റെതായിട്ടുള്ള അസ്വാരസ്യങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. അവർക്ക് ജീവിതത്തിൽ ഉന്നതി ഉണ്ടാകില്ല, അഭിവൃദ്ധി ഉണ്ടാവില്ല എന്ന അത് സാധാരണമാണ്. ഒരു ഒരു അവരുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു മ്ലാനത, ഒരു ഇതിങ്ങനെ തളം കെട്ടിക്കിടക്കുന്നുണ്ടാവും. പ്രധാനമായിട്ടും അവർക്ക് ഈ പിതൃദുരിതം ഏറുന്നുള്ളവർക്ക് അവർക്ക് ജീവിതം ഒരു ക്ലേശമായിരിക്കും. സാമ്പത്തികമായിട്ട് അവർക്ക് അഭിവൃദ്ധി ഉണ്ടാവില്ല എപ്പോഴും. അവർക്കെന്നും ഒരു ജീവിതത്തിൽ ഒരു മ്ലാനത അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിഴലിച്ചിരിക്കും. അപ്പൊ ഈ റെയ്ക്കിയില് ഈ ആത്മാവ് ഊർജം സ്വീകരിച്ച് ഉത്ക്രാന്തി പ്രാപിക്കുന്നു എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ അതിനുവേണ്ടി റെയ്ക്കി പഠിച്ചിട്ടുള്ളവർക്ക് ഈ റെയ്ക്കി എനർജി കൊടുത്തുകൊണ്ട് ആത്മാവിന് സ്വാസ്ഥ്യം നൽകാൻ സാധിക്കുന്നു എന്നുള്ള ഒരു അത്ഭുതാകരമായിട്ടുള്ള ഒരവസ്ഥ സംജാതമായിട്ടുണ്ട്. തന്നെയുമല്ല, റെയ്ക്കി പഠിച്ചു കഴിയുമ്പോൾ തന്നെ പഠിച്ചിട്ടുള്ളവരെ തേടി ആത്മാക്കൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ വലിയ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അവർക്ക് എനർജി കിട്ടണം, എവിടെ നിന്നെങ്കിലും ഒരു എനർജി കിട്ടണം. ഇപ്പൊ ഒരു റോക്കറ്റ് വിക്ഷേപിക്കണമെങ്കിൽ അതിന് ഇന്ധനം ആവശ്യമുള്ളതുപോലെ അവരേതോ ഒരു ഒരു ലോഞ്ചിങ്ങില് എവിടെയോ നിൽക്കുവാണ്. അവർക്ക് ഊർജം കിട്ടിക്കഴിഞ്ഞാലാണ് അടുത്ത ഒരു ഇതിലേക്ക് അവർക്ക് പറക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആ ഉള്ള ഒരവസ്ഥയ്ക്ക് റെയ്ക്കി എന്ന് പറയുന്ന ആ ഊർജത്തെ നമ്മൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരിൽ അവരിലേക്ക് എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട് ആൻസിസ്റ്റേഴ്സിനെ നൽകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വ്യാപിച്ചിരിക്കുന്ന നിഴൽ മൂടി നിൽക്കുന്ന ആ ഒരു ശൂന്യതാബോധം മാറി ഒരു തെളിച്ചമുണ്ടാകും എന്നുള്ളത് വളരെ ഒരു സുദർഹ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. റെയ്ക്കിയെ സംബന്ധിച്ചിടത്തോളം റെയ്ക്കി നമ്മൾ ഇൻവോക്ക് ചെയ്യുകയും നമ്മൾ സ്പിരിറ്റിനെ വിളിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അപ്പൊ ആ സ്പിരിറ്റുകൾ നമ്മളുടെ ബോഡിയുടെ സമീപത്തായിട്ട് അല്ലെങ്കിൽ സറൗണ്ടിങ്സിലായിട്ട് വന്നു നിൽക്കും. ആ വന്നു നിൽക്കുന്ന സ്പിരിറ്റ്സിനെ നമ്മൾ റേക്കി ഇൻവോക്ക് ചെയ്തിട്ട് നമ്മളുടെ കയ്യിൽ നിന്ന് ആ ഫ്ലോ ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പൊ ഒരു ദിവസത്തില് അതിന് പ്രത്യേക ദിവസം ഉള്ള സമയത്ത് ചെയ്യുന്നത് കൂടുതൽ പവർഫുൾ ആയിരിക്കും. എല്ലാ ദിവസവും ചെയ്യാം, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ ചെയ്യാം, അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു വർഷത്തിലൊരിക്കലോ നമ്മൾ ഇതിനെ ഈ ആൻസിസ്റ്റേഴ്സിന് അല്ലെങ്കിൽ സോളിന് അല്ലെങ്കിൽ പാസ്റ്റ് സോൾസിന് നമ്മൾ റേക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ റേക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു അടുത്ത സ്ഥലത്തേക്ക് ഈ ഭൗമമണ്ഡലത്തിൽ നിന്ന് മാറി അവർക്ക് എന്താ പറയുന്ന നെക്ടാർ എനർജി കിട്ടുന്ന പീയൂഷം, അല്ലെങ്കിൽ മഹർലോകം, വിഷ്ണു ലോകം എന്നൊക്കെ പറയുന്ന, അതുപോലെ സൂര്യമണ്ഡലം അല്ലെങ്കിൽ ഋഷിലോകം അല്ലെങ്കിൽ സിദ്ധമണ്ഡലം എന്ന് പറയുന്ന പല രീതിയിലുള്ള മണ്ഡലങ്ങളുണ്ട്. അങ്ങനെയുള്ള മണ്ഡലങ്ങളിലേക്ക് അവർക്ക് ഉയർന്നുയർന്നു പോകാൻ സാധിക്കും. അവർക്ക് ജീവൻ മുക്തി അല്ലെങ്കിൽ ആ ഒരു നിത്യതയിലേക്ക്, ഇമ്മോർട്ടാലിറ്റിയിലേക്ക് ആ സോളിനെ എത്തിച്ചേരാനും സാധിക്കും. നമുക്കും അതുപോലെ തന്നെ അതിൻ്റെതായിട്ടുള്ള ആ അഭ്യുന്നതി ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തലമുറകൾക്കും അതിൻ്റെ ഒരു ആ ഇതുണ്ടാവും. ആ ശൂന്യതാബോധം മാറി അവർക്കൊരു ഉത്സാഹം ഉണ്ടാകും. അപ്പൊ നിങ്ങളെല്ലാവരും റേക്കി ഇൻവോക്ക് ചെയ്യുകയും ആ ഈ ഇതുമായി ബന്ധപ്പെട്ട നമ്മുടെ ആൻസസ്റ്റേഴ്സിന്, ഈ സോളിന്, സ്പിരിറ്റിന് നമ്മൾ റേക്കി നല്ല എല്ലാ ദിവസത്തിലും നമ്മൾ അല്പാൽപമായിട്ട് നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. അങ്ങനെ നിരന്തരമായിട്ട് നിങ്ങളത് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രോഗങ്ങൾക്ക് ശമനം ഉണ്ടാകും നിങ്ങളുടെ, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ടത് അവര് നിങ്ങൾക്ക് അവര് നിങ്ങളെ തേടി വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ നിങ്ങളുടെ സഹായം അവർക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ് അത് നിങ്ങളെ അന്വേഷിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളൊരു റേക്കി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു എൻലൈറ്റ്മെന്റ് കിട്ടിയിട്ടുണ്ട്, എംപവർമെന്റ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ആത്മാവിന് റേക്കി കൊടുത്തിട്ട് അതിനെ സ്വാസ്ഥ്യം നൽകാൻ സാധിക്കും. അത് മനുഷ്യന്റെ അല്ല, ഏത് ജീവിയുടെ ആണെങ്കിലും ആ സോളിന് ലിബറേഷൻ കൊടുക്കാൻ റേക്കിക്ക് സാധിക്കും. അപ്പൊ റേക്കി ഒരു സ്പന്ദമാണ്. സ്പന്ദം ഉപയോഗിച്ച്, വൈബ്രേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഒരു നറിഷ്ഡായിട്ട് സോള് സ്വീകരിച്ചുകൊണ്ട് ആ ഭൗമമണ്ഡലം കടന്ന് മറ്റു ലോ ഉപരിലോകങ്ങളിലേക്ക് അത് പറന്നു പോകും. അതിനുള്ള അവസരമുണ്ടാകും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ റേക്കി ഇൻവോക്ക് ചെയ്യുകയും എല്ലാ ദിവസത്തിലോ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോഴോ ഒരു ഒരു വർഷത്തിലൊരിക്കലോ നിങ്ങൾ ഈ പറയുന്ന റേക്കി നൽകുക. അതിനെ സ്പിരിറ്റിനെ സങ്കല്പിച്ചിട്ട് ഒരു റേക്കി ഗോളം, തേജോ വർണ്ണമായിട്ടുള്ള ഒരു സുവർണവർണ്ണ ഗോളത്തിലേക്ക് നിങ്ങൾ അതിനെ സന്നിവേശിപ്പിക്കുകയും അതിനകത്ത് നിങ്ങൾ റേക്കിയുടെ സിമ്പലുകൾ വരയ്ക്കുകയും സിമ്പലുകൾ ശക്തി കൊടുക്കുന്ന സിമ്പല്, ശക്തി കൊടുക്കുന്ന സിമ്പലും അതുപോലെ ദൂരേക്ക് കൊണ്ടുപോകുന്ന സിമ്പലും അതുപോലെ അത് അറിയുന്ന, അതായത് മെന്റൽ ഇമോഷണൽ സിമ്പിൾ, മൂന്ന് സിമ്പിൾ വരച്ചിട്ട് ആ തേ സുവർണവർണ്ണമായിട്ടുള്ള തേജോഗോളത്തിനുള്ളിനകത്ത് ഈ സ്പിരിറ്റിനെ മൂവ് ചെയ്യിപ്പിക്കുക. അപ്പൊ ആ ലോഞ്ചിങ് സ്പേസിൽ നിന്ന് വീണ്ടും അത് അവിടുന്ന് പറന്നു പോകും. അതിനുള്ള ഒരു സാഹചര്യം ആ സ്പിരിറ്റിനുണ്ടാകും. എല്ലാവർക്കും ഈ ഒരു പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
वज्रसत्त्वसमयामनुपालय वज्रसत्त्वत्वेनोपतिष्ठ दृढो मे भव सुतोषो मे भव सुपोषो मे भवानुरक्तो मे भव सर्वसिद्धिं मे प्रयच्छ सर्वकर्मसु च मे।
चित्तं श्रेय कुरु। हा भगवन् सर्वतथागत वज्र मामे मुञ्च वज्री भव महासमय सत्त्व। वज्रसत्त्वसमय मनुपालय वज्रसत्त्वत्वेनोपतिष्ठ दृढो मे भव सुतोषो मे भव सुपोषो मे भवानुरक्तो मे भव सर्वसिद्धिं मे प्रयच्छ सर्वकर्मसु च मे चित्तं श्रेय कुरु। भगवन् सर्वतथागत वज्र मामे मुञ्च वज्री भव महासमय सत्त्व। वज्रसत्त्वसमय मनुपालय वज्रसत्त्वत्वेनोपतिष्ठ दृढो मे भव सुतोषो मे भव सुपोषो मे भवानुरक्तो मे भव सर्वसिद्धिं मे प्रयच्छ सर्वकर्मसु च मे चित्तं श्रेय कुरु। हा भगवन् सर्वतथागत वज्र मामे मुञ्च वज्री भव महासमय सत्त्व। वज्रसत्त्वसमय मनुपालय वज्रसत्त्वत्वेनोपतिष्ठ दृढो मे भव सुतोषो मे भव सुपोषो मे भवानुरक्तो मे भव सर्वसिद्धिं मे प्रयच्छ सर्वकर्मसु च मे चित्तं श्रेय कुरु। हा भगवन् सर्वतथागत वज्र मामे मुञ्च वज्री भव महासमय सत्त्व। वज्रसत्त्वसमय मनुपालय वज्रसत्त्वत्वेनोपतिष्ठ दृढो मे भव सुतोषो मे भव सुपोषो मे भवानुरक्तो मे भव सर्वसिद्धिं मे प्रयच्छ सर्वकर्मसु च मे चित्तं श्रेय कुरु। हा हा हो भगवन् सर्वतथागत वज्र मामे मुञ्च वज्री भव महासमय सत्त्व। वज्रसत्त्वसमय मनुपालय वज्रसत्त्वद्वैनोपतिष्ठ दृढो मे भव सुतोषो मे भव सुपोषो मे भवानुरक्तो मे भव सर्वसिद्धिं मे प्रयच्छ सर्वकर्मसु च मे चित्तं श्रेय कुरु। हा हा हो भगवन् सर्व।
ആ പാണ്ടിയൊക്കെ കൊണ്ടുവരാം കേട്ടോ. പാണ്ടി. ഉം. ഉം.